ഞാൻ പറഞ്ഞതുപോലെ തന്നെ സമാധാനത്തിന് വഴിയൊരുങ്ങുകയാണ്. അത് തന്നെയാണ് ലോകം കാത്തിരുന്ന വാർത്ത, ലോകരാജ്യങ്ങൾ കാത്തിരുന്ന വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം കടക്കുന്നത്. ഒടുവിൽ ഗാസയിൽ സമാധാനത്തിന് വഴിയൊരുങ്ങുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന കരാറിനോട് ഹമാസ് അനുകൂലമായി പ്രതികരിച്ചതോടെയാണ് Gaza സമാധാനത്തിന്റെ വഴിയിലേക്ക് എത്തിയത്. ബന്ദികളെ വിട്ടു നൽകാൻ ഒരുക്കമാണെന്നും അതിനുള്ള ചർച്ചകൾ ആരംഭിക്കാമെന്നും ഹമാസ് പുറത്തിറക്കിയ സ്റ്റേറ്റ്മെന്റിൽ അറിയിച്ചു. പിന്നാലെ ഇസ്രായേലിനോട് വെടിനിർത്തണമെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ ആഹ്വാനവും വന്നിരിക്കുകയാണ്. അഭിലാഷ് ചേരും കൂടുതൽ വിശദാംശങ്ങളുമായി. അഭിലാഷ്, അങ്ങനെ നമ്മൾ കാത്തിരുന്ന വാർത്ത, ഏകദേശം രണ്ട് വർഷത്തിലായി അറുപത്തി ആറായിരത്തിലധികം പേരുടെ ജീവൻ എടുത്ത ഒരു യുദ്ധം, അപ്പോൾ അതിലേക്ക് ഒരു സമാധാനത്തിൻ്റെ ഒരു വലിയ വെളിച്ചം തുറന്നിരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. ഹമാസിൻ്റെ ഭാഗത്തു നിന്നും ഒരു അനുകൂല നിലപാട്, ട്രംപിൻ്റെ ഭാഗത്തു നിന്നും കർശനമായ ഒരു താക്കീത് ഹമാസിലേക്ക് വരുന്നു. ഹമാസ് ഭാഗികമായിട്ടാണെങ്കിലും ആ സമാധാനം പുലരാമെന്ന് തന്നെ ഒരു വാക്ക് നൽകുന്നു. ഇസ്രായേലിനോടും ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ഒരു രണ്ട് വരി വൈറ്റ് ഹൗസിനും ലഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഹമാസിന്റെ കൈ പക്കൽ ഏകദേശം നാൽപ്പത്തിയെട്ട് ബന്ദികളോളം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഇരുപതോളം പേർ ജീവനോടെ ഉണ്ട് എന്നതും മനസ്സിലാക്കുന്നു. അവരെയും തിരികെ ഇസ്രായേലിലേക്ക് നൽകാമെന്നും ഹമാസ് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. സമാധാനം പുലരുന്നു എന്ന് തന്നെ വേണം കണക്കാക്കാൻ, അല്ലേ അഭിലാഷ്?
ഹരി പറഞ്ഞതുപോലെ രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇനി മൂന്ന് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ ഗാസയിൽ നടക്കുന്ന ആക്രമണത്തിന് രണ്ട് വർഷം തികയാൻ നിൽക്ക ബാക്കി നിൽക്കുകയാണ്. ഇപ്പോൾ ഗാസയിൽ സമാധാനം പുലരാൻ പോകുന്നു എന്നുള്ള വളരെ ശുഭപ്രതീക്ഷ നൽകുന്ന, വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത ഇന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇന്ന് ഇന്ന് ഇന്നലെ രാത്രിയോടെ ഹമാസ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ച ഇരുപത്തൊന്ന് പോയിന്റുള്ള സമാധാന കരാർ ഭാഗികമായെങ്കിലും അംഗീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഞായറാഴ്ചയ്ക്കുള്ളിൽ സമാധാന കരാർ അംഗീകരിക്കണം, അതായിരുന്നു ഹമാസിന് നൽകിയ അവസാന തീയതി. അതിനുള്ളിൽ സമാധാന കരാർ അംഗീകരിച്ചില്ലെങ്കിൽ, അതിൽ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ ഗാസയിലും ഹമാസിനും ഉണ്ടാകുമെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് തൊട്ട് പിന്നാലെയാണ് ശനിയാഴ്ച തന്നെ ഇത്തരത്തിൽ ഒരു വലിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സമാധാന കരാർ അംഗീകരിച്ചുകൊണ്ടുള്ള ഹമാസിന്റെ നിലപാട് പുറത്തു വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബന്ദികളെ കൈമാറാൻ ഒരുക്കമാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ബന്ദികളെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ആരംഭിക്കാൻ ഹമാസ് തയ്യാറാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപിനെയും അറബ് ഇസ്ലാമിക് രാജ്യ രാഷ്ട്രങ്ങളെയും ഗാസയുടെ സമാധാനത്തിനൊപ്പം നിന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നതായും ഹമാസ് തങ്ങളുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഗാസയിൽ പുതിയൊരു ഭരണകൂടം വരുമ്പോൾ, ഭരണ നേതൃത്വം വരുമ്പോൾ അവരെ ഏൽപ്പിച്ച്, ഗാസയുടെ ഗവേണൻസ് അവരെ ഏൽപ്പിച്ച് മാറി നിൽക്കാൻ, അവ ഗാസയുടെ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് കൂടി ഒരു നിർണായകമായ പ്രഖ്യാപനം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും ഈ ഹമാസിന്റെ സ്റ്റേറ്റ്മെന്റിൽ പുറത്തുവിട്ട പുറത്തു വന്നതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനോട് ഗാസയിൽ ഗാസയിൽ നടത്തുന്ന വെടി ഗാസയിൽ നടത്തുന്ന യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഗാസയിലെ ആക്രമണം അവസാനിപ്പിച്ച് ബന്ദികളെ വിട്ടു നൽകാനുള്ള ഒരു അന്തരീക്ഷം അവിടെ ഒരുക്കണമെന്നാണ് ഇസ്രായേലിനോട് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഗാസയിലെ സമാധാനത്തിന് വേണ്ടി ചർച്ചകൾക്കൊപ്പം നിന്ന എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും തൻ്റെ വലിയ നന്ദിയും ഡൊണാൾഡ് ട്രംപ് അറിയിക്കുന്നുണ്ട്. ഒരുപാട് ചർച്ചകൾ നടന്നു, ഒരുപാട് കഷ്ടപ്പെട്ടു ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ. അതിൽ ഇരുപത്തൊന്ന് പോയിന്റുള്ള ഒരു സമാധാന കരാർ മുന്നോട്ട് വയ്ക്കാൻ തനിക്ക് കഴിഞ്ഞു. അതിന് തന്നെ സഹായിച്ചത് ഈ അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ ഖത്തറും ഈജിപ്തും ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളാണ്. അവർക്കെല്ലാം തൻ്റെ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നൊരു ആശംസ കൂടി പങ്കുവച്ചാണ് ഡൊണാൾഡ് ട്രംപ് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഈ ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണത്തിന് പിന്നാലെ ഇസ്രയേലും ഇക്കാര്യത്തിൽ പ്രതികരിച്ചു. പക്ഷേ ഇസ്രയേലിന്റെ പ്രതികരണം ബന്ദികളെ വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം സൂചിപ്പിച്ചില്ലെങ്കിൽ പോലും സമാധാനത്തിനായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ കരാർ രംഗത്ത് വരാനായിട്ട് അല്ലെങ്കിൽ നിലവിൽ വരാനായിട്ടുള്ള കാര്യങ്ങൾ തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള ഒരു വരിയാണ് ഇസ്രയേൽ അതിന് വൈറ്റ് ഹൗസിന്റെ വൈറ്റ് ഹൗസിന്റെ പേജിൽ വന്ന ട്വീറ്റിനോട് പ്രതികരിച്ച് ഇസ്രയേലിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും സമാധാനത്തിന് വഴിയൊരുങ്ങുന്നു. അടുത്ത ഇരുപത് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദികളെ കൈമാറണമെന്നുള്ളതാണ് സമാധാന കരാറിൽ പറയുന്നത്. അത് പ്രകാരം നാൽപ്പത്തി എട്ട് ബന്ദികളാണ്.
യെസ് അഭിലാഷ്, ഞാൻ അഭിലാഷിലേക്ക് വരാം. എന്തായാലും വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസും കൂടി ചേരുകയാണ്. മോഹൻ വർഗീസ്, ഈ ഒരു മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇത് തന്നെയാണ്. ബന്ദികളെ മോചിപ്പിക്കാമെന്ന് ഹമാസ് പറയുന്നു. ഒരു സമാധാനത്തിൻ്റെ ഒരു പാത, ഒരു ഒരു സമാധാനത്തിൻ്റെ പാത തുറക്കുന്നു എന്നത് വേണം തന്നെയും ഈ മണിക്കൂറിൽ മനസ്സിലാക്കാൻ. താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സമാധാനത്തിന്റെ പാത തുറക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എഴുപത്തിരണ്ട് മണിക്കൂർ സമയം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവസാനിക്കുകയാണ് ഞായറാഴ്ച ദിവസം, ഇന്ന് ഞായറാഴ്ച ദിവസം. അതിനുള്ളിൽ തന്നെ തീരുമാനമെടുക്കണമെന്ന കർശനമായ ഉപാധിയാണ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചത്. അതിനോട് അനുരൂപമായ രീതിയിൽ പൂർണ്ണമായി പ്രതികരിച്ചില്ല എങ്കിൽ പോലും ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ഹമാസ് ഇപ്പോൾ അനുകൂലമായി പ്രതികരിച്ചിരിക്കുന്നു. ഇപ്പോൾ അവശേഷിക്കുന്നത് നാൽപ്പത്തെട്ട് ബന്ദികളാണ്. അതിൽ ഇരുപത് പേര് ജീവനോടെ ഉണ്ട് എന്നാണ് കണക്ക്. അതിന്റെ കാര്യത്തിലുള്ള ഒരു തീരുമാനമായി എന്നാണ്. അതോടൊപ്പം തന്നെ ഹമാസ് ഈ പദ്ധതി ഒന്നുകൂടി റീനെഗോഷിയേറ്റ് ചെയ്യണം. ട്രംപിന്റെ ഇരുപത്തിയൊന്നിന് സമാധാന പദ്ധതി റീനെഗോഷിയേറ്റ് ചെയ്യണം. ചില കാര്യങ്ങളിൽ അയൺ ഔട്ട് ചെയ്യേണ്ടതുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട് എന്ന ഒരു ആവശ്യവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഹമാസിന്റെ പൂർണ്ണമായ നിരായുധീകരണം ഉടനടി നടക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ ഹമാസ് പുറത്ത് പറഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, ഭാവി അഡ്മിനിസ്ട്രേഷനിൽ ഹമാസിന്റെ പങ്കാളിത്തം എന്തായിരിക്കും എന്നതിനെക്കുറിച്ചും ഒരു ധാരണ ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തുനിന്നും ആയിട്ടില്ല. കാരണം ഹമാസ് Gaza വിട്ടുപോകണം, ഹമാസ് നേതാക്കൾ Gaza വിട്ടുപോകണം, മറ്റുള്ളവർക്ക് അവിടെ തങ്ങാം എന്ന ഒരു നിർദ്ദേശം എങ്ങനെ പ്രാവർത്തികമാകും, ഇതെല്ലാം അയൺ ഔട്ട് ചെയ്യപ്പെടേണ്ട ഇഷ്യൂസ് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് ഈ എഴുപത്തിരണ്ട് മണിക്കൂർ അവസാനിക്കുന്ന ഈ ഘട്ടത്തിൽ ഇനിയൊരു കടന്നുകയറ്റം, ഇനിയൊരു എസ്കലേഷൻ ഉണ്ടാകുന്നില്ല എന്ന് ഇസ്രായേൽ ഉറപ്പുവരുത്തേണ്ട കാര്യവുമുണ്ട്. അത് മാത്രമല്ല, ബന്ധുക്കൾ സുഗമമായി മോചിപ്പിക്കപ്പെടണമെങ്കിൽ ഇസ്രായേലിന്റെ ബോംബിംഗ് നിർത്തിവെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും തത്വത്തിൽ സീസ് ഫയർ അംഗീകരിക്കപ്പെടുന്നു എങ്കിൽ പോലും സീസ് ഫയർ പൂർണ്ണമായി നിലവിൽ വന്നിട്ടില്ല ഈ നിമിഷവും. അത് ആശങ്കപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ രണ്ട് ഭാഗത്തും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഖത്തറും ഈജിപ്തും മധ്യസ്ഥത വഹിക്കുന്ന ഈ സമാധാന പദ്ധതിക്ക് വലിയ രീതിയിലുള്ള അറബ് ഇസ്ലാമിക ലോകത്ത് നിന്നുള്ള പിന്തുണയുമുണ്ട്. കാരണം അറബ് ഇസ്ലാമിക ലോകം മുൻപ് ചിതറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ട്രംപിന്റെ ഇരുപത്തിയൊന്ന് ഇന പദ്ധതി അറബി ലോകത്തെ കൂടി കോൺഫിഡൻസിൽ എടുത്തുകൊണ്ടാണ് യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലിയുടെ സൈഡ് ലൈനിൽ നിന്നുകൊണ്ട് ഈ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അറബി ലോകത്തിന്റെ ഒരു നിശ്ചയദാർഢ്യം ഇതിൽ കാണാനുണ്ട്. അറബികളുടെ ഒരു കയ്യിലേക്ക് ബാറ്റൺ നൽകുന്ന ട്രംപിനെയും കാണുന്നു. അതുകൊണ്ട് ഇവിടെ ലോകരാജ്യങ്ങളെ കോൺഫിഡൻസിൽ എടുത്തുകൊണ്ട് അമേരിക്ക പോയി എന്ന ഒരു ഫീലിംഗ് ഇപ്പോൾ വൈകിയെങ്കിലും എത്തുന്നു. മുൻകാലങ്ങളിൽ ഏകപക്ഷീയമായി അമേരിക്ക കൊണ്ടുവരുന്ന പീസ് ഡീലുകൾ ലോകം അംഗീകരിക്കാതെ വരുന്നു. പ്രത്യേകിച്ച് ഇസ്രായേലിന് സ്വീകാര്യമല്ലാതെ വരുന്നു. ഇപ്പോഴത്തെ യൂറോപ്യൻ രാജ്യങ്ങൾ അണിനിരന്നിരിക്കുന്നു. അമേരിക്കയുടെ സഖ്യകക്ഷികളായ ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായി തന്നെ ഈ പീസ് പ്രോസസ്സിനോടൊപ്പമുണ്ട്. അതുകൊണ്ട് ഇത് ലോകത്തിന്റെ ഒരാവശ്യമായി വന്നിരിക്കുന്നു. അതെല്ലാം ഗവൺമെന്റുകളുടെ കാര്യം. ഇനി നോക്കൂ, ലോക മനസാക്ഷിയുടെ കാര്യം തന്നെ നോക്കൂ. ലോകത്തെ പൊതുജന അഭിപ്രായം ഉണരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരു മാസമായി തുടരുന്ന യാത്ര ഗ്ലോബൽ ഫ്ലോട്ടില. അപ്പോൾ ഗ്ലോബൽ ഫ്ലോട്ടില ഇപ്പോൾ നീങ്ങി ഇസ്രായേലിന്റെ Gaza തീരം വരെ എത്തുകയും ആ ബോട്ടുകൾക്ക് ഗാസയിലേക്ക് പ്രവേശിക്കാൻ, അതിലെ ആളുകൾക്ക് ഗാസയിലേക്ക് പ്രവേശിക്കാൻ അനുമതി നിഷേധിക്കപ്പെട്ടു എങ്കിലും അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു എങ്കിൽ പോലും അത് ഉയർത്തിയ ഒരു തരംഗം വളരെ വലുതാണ്. അത് ലോക മനസാക്ഷി തങ്ങളോടൊപ്പമുണ്ട് എന്ന് പലസ്തീനൻ ജനത വിശ്വസിക്കുന്നു. അപ്പൊ ഇതുകൊണ്ട് ഇത് ഗാസയുടെ യുദ്ധം അവസാനിപ്പിക്കണം എന്ന ഒരു സിമ്പിൾ ഫോർമുല ആദ്യഘട്ടത്തിൽ തോന്നാമെങ്കിലും വിശാലമായ അർത്ഥത്തിൽ മധ്യ പൗരസ്ത്യ പ്രദേശത്തെ വെസ്റ്റ് ഏഷ്യയിലെ ശാശ്വതമായ പ്രശ്ന പരിഹാരത്തിന് ഒരു ദ്വിരാഷ്ട്ര ഫോർമുല തന്നെ ആവശ്യമാണ്. മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലുമുള്ള ഈ പിന്നെ ഓസ്ലോ